Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ചുള്ള ചെറിയൊരു കൺഫ്യൂഷൻ തീർക്കാനും ഒരു ഉപ്പുമുളകിൻ്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അത് കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ പാറുക്കുട്ടിയെ നമുക്കറിയാം നാലഞ്ച് എപ്പിസോഡായിട്ട് കാണുന്നില്ല. അപ്പോൾ കുറേ ഇപ്പോൾ ഉപ്പുമുളകിനെ കുറിച്ച് പുറത്ത് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ മീൻസ് കുറേ പേര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ക്യാരക്ടേഴ്സ് അത്രത്തോളം സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടോ, ആ ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ ആവശ്യകതയുണ്ടോ എന്ന രീതിക്ക് കുറേ പേര് ഇപ്പോൾ കമൻസിലും കാര്യത്തിലൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് കറക്റ്റായിട്ടിപ്പോൾ പാറുക്കുട്ടി നാലഞ്ച് എപ്പിസോഡായിട്ട് ഇപ്പോൾ ഉപ്പുമുളകിലില്ല. അപ്പോൾ ഇതും കണക്ട് ചെയ്ത് സംസാരിക്കുന്നവരും കമൻ്റ് ഇടുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൺഫ്യൂഷൻ തീർക്കലും പാറുക്കുട്ടി എപ്പോഴാണ് ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരിക എന്നതിനെക്കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കുറേ പേര് പറയുന്നുണ്ട് പാറുക്കുട്ടി ഉപ്പുമുളകിൽ നിന്ന് ഒഴിവാക്കിയോ എന്ന രീതിക്കൊക്കെ. പാറുക്കുട്ടി എവിടെയും തന്നെ പോയിട്ടില്ല. പാറുക്കുട്ടി തൽക്കാലം ഒരു ചെറിയൊരു ലീവ് എടുത്തിരിക്കുകയാണെന്ന് മാത്രമാണ്. തൻ്റെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഒരു ലീവ് എടുത്തത്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും തന്നെ പാറുക്കുട്ടിയും ബേസ് ചെയ്തിട്ട് ഉപ്പുമുളകിലില്ല. പിന്നെ ആ ഒരു കാര്യം വെച്ചിട്ട് വേറെ, അതായത് പാറുക്കുട്ടി മാറി നിൽക്കുകയാണ്, പാറുക്കുട്ടി സ്ക്രീൻ സ്പേസ് ലഭിക്കാത്തത് കൊണ്ട് മാറി നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻറ്റ്സ് നമ്മൾ കണ്ടു. അതിനൊന്നും യാതൊരു ചാൻസും തന്നെയില്ല. അങ്ങനെയൊന്നുമല്ല, പാറുക്കുട്ടി ചെറുതായിട്ട് ലീവ് എടുത്ത് മാറി നിൽക്കുകയാണ്. ഉപ്പുമുളകിലോട്ട് ഇനി എപ്പോഴാണ് തിരിച്ച് വരാൻ പോവുക എന്നുള്ളൊരു അപ്ഡേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ആഴ്ചത്തെ എപ്പിസോഡിലൊന്നിലും തന്നെ പാറുക്കുട്ടി ഇനി ഉണ്ടായിരിക്കുന്നതല്ല. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിലായിരിക്കും പാറുക്കുട്ടി ഉപ്പുമുളകിലോട്ട് തിരിച്ച് വരിക. അടുത്ത ആഴ്ചയും തുടക്കത്തിൽ തന്നെ ഉണ്ടാകുമോ എന്ന് വെച്ചാൽ ഡൗട്ടാണ്. അടുത്ത ആഴ്ച പകുതിക്ക് വെച്ചിട്ടുള്ള എപ്പിസോഡിലായിരിക്കും ഉപ്പുമുളകിലോട്ട് പാറുക്കുട്ടി തിരിച്ചു വരിക. എന്തായാലും പാറുക്കുട്ടി ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരികയും ചെയ്യും, അല്ലാതെ വേറെ ഒരു പ്രശ്നവും തന്നെ ഇല്ല. നമുക്കറിയാം പാറുക്കുട്ടീനെ ഇപ്പോൾ സ്ക്രീൻ സ്പേസ് ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻസൊക്കെ നമ്മൾ വായിക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ആകെ പത്ത് എപ്പിസോഡ് മാത്രമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഒരു പത്ത് എപ്പിസോഡിൽ മേജറായിട്ട് വരുന്ന മേജർ കണ്ടൻസ് ഉണ്ട്. അതായത് ഉപ്പുമുളകും സീസൺ ത്രീ എങ്ങനെയാണ് ട്രാവൽ ആവാൻ പോകുന്നത് എന്ന് കാണിക്കേണ്ടിയിരുന്നൊരു പത്ത് എപ്പിസോഡാണ് ഇപ്പോൾ കഴിഞ്ഞ് പോയത്. ശ്രീകുട്ടൻ്റെ എൻട്രിയും ശ്രീകുട്ടൻ്റെ മാരേജും അത് പടവല വീട്ടിലേക്ക് പോകുന്നതും അങ്ങനെയൊക്കെ ആയിട്ട് ഇമ്പോർട്ടൻ്റായ കണ്ടൻസ് മാത്രമാണ് ഈ കഴിഞ്ഞ എപ്പിസോഡിൽ പോയിരിക്കുന്നത്. അതായത് സീസൺ ത്രീയുടെ സ്റ്റോറി പ്ലോട്ട് ബിൽഡ് ചെയ്യുന്ന എപ്പിസോഡുകളായിരുന്നു ഇതെല്ലാം. ഇനി അങ്ങോട്ടായിരിക്കും ഈ ഒരു കഥയും കൊണ്ട് ഓരോരോ കണ്ടൻറ്റായിട്ട് ഓരോരോ ക്യാരക്ടറുടെ കണ്ടൻറ്റായിട്ട് ഇനി അങ്ങോട്ടാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇനിയും പാറുക്കുട്ടിയുടെയും ഓരോരോ കഥാ നന്ദൂട്ടിയുടെയും പാറുക്കുട്ടിയുടെയും എല്ലാ കഥാപാത്രത്തിൻ്റെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ ഇനിയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇപ്പം തന്നെ ആരും ഡിസപ്പോയിൻറ്റ്മെൻറ്റ് ആവേണ്ട യാതൊരു ആവശ്യമില്ല. അടിപൊളി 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 എപ്പിസോഡ്സൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. പാറുക്കുട്ടി അടുത്ത വീഡിയോയിൽ അടുത്ത ആഴ്ച തന്നെ തിരിച്ചു വരും. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.